ആ എടി, ഒന്നിങ്ങോട്ട് വന്നേ.
നിങ്ങൾ എന്നാ ഇങ്ങനെ കൂക്കുന്ന? എന്നാ വേണ്ടി?
നമുക്ക് ആ വാസുവിന്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാം. അവൻ സുഖമില്ലാതെ കിടപ്പിലാണ്.
ഞാൻ വരുന്നില്ല, നിങ്ങൾ ഒറ്റക്ക് പോയാൽ മതി കേട്ടാ.
അതെന്താടി നീ അങ്ങനെ പറയുന്നത്? ഏ,
എനിക്ക് നിങ്ങളെ കൂടെ വരാൻ താല്പര്യമില്ല, അതന്നെ.
എന്തോ നാടി നിന്റെ പ്രശ്നം?
നിങ്ങൾക്കറിയില്ലേ പ്രശ്നം? ഞാൻ പറയണ പ്രത്യേകം.
അത് എനക്ക് ഇന്നലെ എൺപത് വയസ്സ് തികഞ്ഞില്ലേ, അതല്ലേ പ്രശ്നം.
ഒരു കളവന്റെ കൂടെ ജീവിക്കേണ്ടവളല്ല ഞാൻ.
നമ്മൾ തമ്മിൽ ഇരുപത് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അതിപ്പോഴാ നിനക്ക് തോന്നുന്നേ?
വീട്ടിലെ ദാരിദ്ര്യം കൊണ്ടാണ് ഈ കല്യാണം നടന്നത്. എനിക്കിഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല.
നാട്ടുകാർക്കെല്ലാം അറിയാം നിന്റെ അച്ഛൻ കഞ്ചാവ് കള്ളക്കടത്ത് നടത്തിയിട്ട് കുറച്ച് പൈസ ആക്കിയിട്ടാകുമ്പോൾ ഇപ്പോഴാ നിനക്ക് ഇപ്പോൾ ഒരു ഞാനൊരു പ്രശ്നം.
എന്റെ അച്ഛൻ കോടീശ്വരനായി. എനിക്ക് കളവനായ നിങ്ങളെ ഒഴിവാക്കിയിട്ട് എനിക്ക് വേറെ കെട്ടാൻ പറ്റും. ആരാ മനുഷ്യ?
ആ ഓ നല്ല ചെറുപ്പക്കാരനാണല്ലോ, ഉം നിനക്ക് പറ്റും.
എന്താ പറയുന്ന മനുഷ്യ?
അത് പിന്നെ എടി, കിളവനായ എന്നെ ഒഴിവാക്കിയിട്ട് നീ ഓനങ്ങ് പ്രേമിച്ചോ. ആ
നിങ്ങൾ കാര്യമായിട്ട് പറഞ്ഞു തന്നെയാ മനുഷ്യ?
എടി, എന്നെക്കാൾ ഇരുപത് വയസ്സ് കുറവുണ്ടോ നീ? ഓനെ നീ കല്യാണം കഴിച്ചോ?
അയാൾ ആരാന്ന് എന്തെന്ന് അറിയാതെ കണ്ട് ഞാൻ എങ്ങനെ പ്രേമിക്കുക?
ആ ഓനെ കുറിച്ച് എനക്കറിയാം. ഉം, നാട്ടിൽ നല്ല അഭിപ്രായമാണ്. ആ
ഓ ശരി, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ പ്രേമിക്കാൻ വന്നതാണോ എന്ന് എനിക്ക് സംശയം. അല്ല ഇങ്ങോട്ട് വരുന്നേ. അതാരാ?
ആ, നിങ്ങളെ പേര് സുശീല എന്നല്ലേ?
ആ സുശീലന്നെ. നിങ്ങളാരാ?
എന്നാലും എൻ്റെ സുശീലേ, നിനക്ക് എന്നെ ഓർമ്മയില്ലേ? നമ്മൾ എട്ടാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതാ.
എട്ടാം ക്ലാസ് വരെ പഠിച്ചതാ?
അത് പിന്നെ എൻ്റെ ഇരട്ട പേര് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവും. പറമ്പത്തൂര് വാസു, ഓർമ്മയുണ്ടോ?
ഓ മനസ്സിലായി മനസ്സിലായി. നീ എന്താ ഇവിടെ ഈ നാട്ടില്?
ആ, ഇതാണോ നിന്റെ അച്ഛൻ?
ഓ അച്ഛനൊന്നല്ല, എന്റെ ഭർത്താവാണത്.
ഓ സോറി സോറി സോറി, ഞാൻ അച്ഛനാണെന്നാ വിചാരിച്ചത് കേട്ടോ, സോറി.
എന്ത് ചെയ്യാനാന്നറോ, എന്നെക്കാണ് ഇരുപത് വയസ്സിന് പ്രായമുള്ള ആളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
നിനക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, പണ്ട് എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ നിന്നെ പ്രേമിക്കാൻ നോക്കിയതാ. ഒരു ലവ് ലെറ്ററൊക്കെ തന്നിരുന്നു.
ഇപ്പൊ ഞാൻ ഈ കളവന്റെ ഭാര്യയായി പോയില്ലേ വാസു?
എടാ, നിന്റെ കല്യാണം കഴിഞ്ഞടാ,
അവൻ കല്യാണം കഴിച്ചിട്ടുണ്ടാവുപ്പാ? ഇല്ലടാ, നീ കല്യാണം കഴിച്ചിട്ടില്ലേ വാസു?
ഇല്ല ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
എനക്ക് സമാധാനായി.
സുശീലെ, നിന്റെ അച്ഛനെന്ത് പറ്റി? അല്ല നിന്റെ ഭർത്താവിനെന്ത് പറ്റി? വായിന്ന് ചോരയൊക്കെ വരുന്നുണ്ടല്ലോ. ഏ, ഇയാൾ മരിച്ചു എന്നാ തോന്നുന്നത്, അറ്റാക്കാന്ന് തോന്നുന്നത്. വായിന്ന് ചോരയൊക്കെ വരുന്നുണ്ട് കണ്ടോ?
എന്നാ ഇയാളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി വിട്ടിട്ട് നിങ്ങൾ പോയി അല്ലേ മനുഷ്യ?
അതിനിടയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ഉണ്ടായിനെ, ഇയാള് പറഞ്ഞതാ നിന്നെ പ്രേമിച്ചോന്ന്.
ഓ, അപ്പൊ ചേട്ടൻ എല്ലാം അറിഞ്ഞും കൊണ്ടുള്ള മരണം തന്നെ അല്ലേ? സുഖമരണം.